ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമുക്ക് സുപരിചിതമല്ലാത്തൊരു വിളവെടുപ്പാണ് കേട്ടോ. ഏലാണ്. ഏലം ഞാൻ കുറച്ച് പറിച്ചപ്പോഴാണ് പിന്നെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കയറി കരുതിയത്. കുറച്ചുള്ളൂ കേട്ടോ. കുറച്ച് പറഞ്ഞാൽ ഒരു പിന്നെ മൂടാണല്ലോ നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഏലം പറിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇതിങ്ങനെ പിടിച്ച് നോക്കിയിട്ട് കയ്യിലിങ്ങനെ പോരുന്നത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ അധികം ഇങ്ങനെ പിടിച്ചാൽ പോരാത്തതാണ്. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇങ്ങനത്തെ ചെറിയ ഇതിങ്ങനെ നമ്മളിങ്ങനെ പിടിച്ച് നോക്കിയാൽ മൂത്തത് നമ്മളെ കയ്യിൽ ഇങ്ങനെ പോരും കേട്ടോ. മൂത്ത ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ കയ്യിലുണ്ട് പോരും. അപ്പോൾ നമ്മളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ബാങ്ക് കൊടുത്തു. അപ്പോൾ ഒന്ന് വീഡിയോ പിടിക്കൽ നിർത്തിയതാണ്. അപ്പോൾ ഞാൻ കുറേ പറിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ പറഞ്ഞാൽ നമ്മൾ ഞാനത് നമ്മൾ പരീക്ഷണ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണല്ലോ. നമ്മളവിടെ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളൊരു ഇതിന് അപ്പോൾ നമ്മൾ ചെയ്തപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഇതിങ്ങനെ പറിക്കാറ് നമ്മളിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ കയ്യിലിങ്ങനെ പോരും കേട്ടോ. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനിതൊന്ന് ഇന്നലെ കുറച്ച് പറിച്ച് ഞാൻ പിന്നെ ഇന്നലെ അല്ല രണ്ട് മൂന്ന് ദിവസം മുന്നേ കേട്ടോ. അപ്പോൾ പറിച്ചപ്പോൾ അന്ന് കയ്യിൽ പോരുന്നതൊക്കെ ഇങ്ങനെ നമ്മളെടുത്തു. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഈ കയ്യിൽ പോരുന്ന നമ്മൾ എല്ലാം ഇങ്ങനെ ഒന്ന് പിടിച്ചാണ്ട് പോരുന്നുണ്ട് ചിലത് കേട്ടോ. ചിലതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിടിച്ചാൽ പോരാത്തത് എടുക്കണില്ല. അപ്പോൾ എടുത്തിട്ട് ഫുള്ള് മൂത്തിട്ടില്ലെങ്കിൽ പിന്നെ വേസ്റ്റാവില്ലേ. അപ്പോൾ ഈ ഒരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞില്ല, നമുക്ക് സുപരിചിതമല്ലാത്തൊരു കൃഷിയാണിതെന്ന്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. പിന്നെ നമ്മളെ ആവശ്യത്തിനുള്ള ഏലപ്പതിമെന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. കിട്ടും, കിട്ടുന്നുണ്ട് എന്നല്ല, കിട്ടുമെന്നാണ് തോന്നുന്നത്. നമുക്ക് ഒരു ഒരു വീട്ടിലൊരു മൂട് പിന്നെ ഏലം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് കാലാവസ്ഥയിലും ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ വല്ലാതെ വെയിൽ കൊള്ളാത്ത തണൽ ഇഷ്ടപ്പെടുന്നൊരു ഒരു കൃഷിയാണ് കേട്ടോ ഈ ഏലം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഇത് പറിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കിട്ടണില്ല. കണ്ടില്ല, അവിടെയൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിലായിട്ട് കണ്ടില്ല, അങ്ങനെ കൊലൊടുക്കനെ പൊട്ടി പോരെ ഇത്. അതിൻ്റെ ഇടഭാഗത്തൊക്കെ അടിയിൽ ചാടി കിടക്കണോണ്ട് ഇത് ഓരോ മണി നമ്മൾ സൂക്ഷിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ അത് വേസ്റ്റായി താഴെ പോവും. ഇത് നമ്മൾ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ പോരുന്നുണ്ടത്. മൂത്തതാണ് അങ്ങനെ പോരാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അത് സംഭവം ശരി തന്നെയാണ്. ഈ മൂത്ത കായകളൊക്കെ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലാണ് പോരുന്നുണ്ട്. മറ്റേത് നമ്മൾ മെനക്കെട്ട് വലിക്കന്നെ വേണം. ഏതായാലും നമ്മളൊരു കൃഷി ഒരു പരീക്ഷണം നടത്തിയത് വിജയിച്ച ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ അവിടെ ഒക്കെ എടുക്കാനുണ്ട്. നമ്മളെല്ലാം നമ്മളെ കൈ എത്തണില്ല. ചിലത് മൂക്കാത്തതും പറിക്കണുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെത്തി ഒലിഞ്ഞ് അതുകൊണ്ട് പറിക്കുമ്പോൾ പിന്നെ അടിഭാഗത്താണുള്ളത്. പിന്നെ ഇപ്പോൾ അത്രയും ബുദ്ധിമുട്ടായി പറിക്കണ്ട വെച്ചിട്ട് അടിയിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ട്. എന്നാലും ഒരു ചെറിയ പാത്രത്തിന് കുറച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മളെ ആവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള ഏലം ഏതായാലും അതിന്മേൽ കിട്ടും തോന്നുന്നു. നല്ല നല്ല ചെടിയാണ് കേട്ടത്. നല്ല ഞാൻ വയനാട്ടിലൊക്കെയാണ് ഇപ്പം ഇങ്ങനത്തെ ചെടികൾ കണ്ടിട്ടുള്ളത്. നല്ല നല്ല വലുപ്പത്തിൽ നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ പിന്നെ ഈ വളർച്ചയും ഇതൊക്കെ. ഈ പിന്നെ ഇതിൻ്റെ തണ്ടുകൾ ഒരുപാട് തണ്ടുകളുണ്ട് കേട്ടോ. തട്ടാന്നാണ് ഇതിന് പറയുക. ഒരുപാട് തട്ടകൾ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെയൊക്കെ അങ്ങനെ തിരഞ്ഞു നോക്കിയാൽ ഒരുപാട് ഉണ്ടാവും കേട്ടോ. ആ ഭാഗത്തേക്ക് നമ്മൾ ഈ ഭാഗത്തേക്ക് നമ്മൾ കടന്നിട്ടില്ല. അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് അവിടേക്ക് കിടക്കാൻ. അവിടെയൊക്കെ ഈ ഭാഗത്തൊക്കെ നല്ല ഉണ്ട് സാധനം, പറിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മളതിങ്ങനെ ഇങ്ങനെ തിരഞ്ഞ് നടന്ന് പറിക്കണം, അല്ലെങ്കിൽ ഇത് കിട്ടൂല കേട്ടോ. കണ്ടില്ലേ, ഇതാ മണ്ണിൻ്റെ അടിയിക്കാണ് പോയിട്ടുണ്ട്. ഒന്നും പറിച്ച എടുക്കാനായിട്ടില്ലെങ്കിലും നമ്മൾ കണ്ട് എടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിന് ഒന്ന് മെനക്കെടേണ്ട കാര്യമില്ലല്ലോ. കണ്ടില്ലേ, ഒക്കെ നിറയെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി പിന്നെ എടുക്കാം. ഇപ്പോൾ ഏകദേശം മൂത്തതൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെയിലത്ത് തണലത്ത് ഉണക്കാവുന്നത് നല്ലത് കേട്ടോ. നിങ്ങൾക്ക് ഒരു എവിടുന്നേലൊക്കെ ചെടി കിട്ടുകയാണെങ്കിൽ ഒരു ഏലത്തിൻ്റെ ചെടി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഇത്ര കിട്ടി. ഇത് പിന്നെ അങ്ങനെ വലിയൊരു വിളവൊന്നുമല്ല, പക്ഷേ നമ്മളിവിടുത്തെ ഈ കാലാവസ്ഥയിലൊന്ന് പിന്നെ ഏലം വിളയുന്നുള്ളതിനൊരു ഉദാഹരണമാണ് കേട്ടത്. നമ്മളിപ്പോൾ ഇത് വിളവെടുത്തിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമുക്ക് ഏലം ഇവിടെ പറിക്കണത് കേട്ടോ. ആ കരിമ്പിൻ്റെ അപ്പുറത്താണ് ഏലം ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അത് പിന്നെ സൂം ചെയ്ത് കാണിച്ചിട്ട് നമ്മൾ ദൂരത്ത് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു വലിപ്പം ഇതൊക്കെ. ഒരു രണ്ടാളിലേറെ ഏകരുണ്ട് കേട്ടോ. അതുണ്ടായിട്ട് നല്ല കാട് പിടിച്ചിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളിവിടെ തൈ വേറെ വെച്ചിട്ടുണ്ട്. കുറച്ച് തൈകളൊക്കെ അതിന്മേൽ പിരിച്ച് വെച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് പിന്നെ നമ്മളാവശ്യത്തിനുള്ള ഏലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഏലമാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ അത് ഇവിടെ കുറച്ചുള്ളൂ, ഒരു അമ്പത് ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനിവിടെ തണലിൽ തന്നെ ഇങ്ങനെ വെച്ച് ഉണക്കുകയാണ്. പിന്നെ വലിയ കൂടുതലായിട്ടൊന്നുമില്ല, എന്നാലും നമ്മൾ വിചാരിച്ചതിൽ അപ്പുറത്തേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുൻപ് ഞാൻ കുറച്ച് പറിച്ചിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ കുറച്ച് ഉണക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നാല് ദിവസം മുന്നെയാണ് പറിച്ചത്. അപ്പോൾ അതും കുഴപ്പമൊന്നുമില്ല. ഇത്ര അത്ര പിന്നെ ഇത്ര തന്നെ അന്നും പറിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു വാസനയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഈ തണലത്ത് ഇവിടെ തന്നെ ഇട്ട് ഉണക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ വെയിൽ കൊള്ളാൻ പാടില്ലല്ലോ. വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ പച്ച കളറ് പോകും കേട്ടോ. പിന്നെ ഒരു പിന്നെ ഗ്രേ കളറായിട്ട് ഒരു കുറഞ്ഞൊരു പച്ച കളറായിട്ട് ഇങ്ങനെ മാറും. അപ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി പോകും. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പിന്നെ വീഡിയോ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ കൃഷിനെ പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.